ടിക്കറ്റ് എടുക്കാതെ നിരവധി ട്രെയിൻ യാത്രക്കാർ AC coach വരെ യാത്ര ചെയ്യുന്നതായി ബന്ധപ്പെട്ട് വ്യാപക പരാതികളാണ് സമീപകാലത്ത് ഉയർന്നു വന്നത്. വന്ദേ ഭാരതിലടക്കം ഇത്തരത്തിൽ യാത്രക്കാർ സഞ്ചരിച്ചതായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ് റെയിൽവേ. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്കെതിരെ കനത്ത പിഴ ചുമത്താനും നടപടികൾ സ്വീകരിക്കുവാനും റെയിൽവേ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം മാത്രം ഈസ്റ്റേൺ റെയിൽവേ ഇത്തരത്തിൽ പിഴയായി ഈടാക്കിയത് 7.5 കോടി രൂപയാണ്. ദിവസേന 25 ലക്ഷത്തോളം രൂപ പിഴയായി ലഭിക്കാറുണ്ടെന്നാണ് റെയിൽവേ അറിയിച്ചത്. മെയ് മാസത്തിൽ മാത്രം ഈസ്റ്റേൺ റെയിൽവേയുടെ കർശന പരിശോധനയിൽ 1,80,900 പേർ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിന് പിടിയിലായിട്ടുണ്ട്. ഈസ്റ്റേൺ റെയിൽവേ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെയ് മാസം പിഴ ഇനത്തിൽ ഈടാക്കിയത് 7,57,30,000 രൂപയാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞതും സൗകര്യപ്രദവുമായ യാത്രയാണ് ട്രെയിൻ യാത്രയെന്ന് അത് നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്നും ഈസ്റ്റേൺ റെയിൽവേയുടെ CPRO Kaushik Mitra പറഞ്ഞു. അതേസമയം പാലക്കാട് ഡിവിഷൻ ഉൾപ്പെടെ കേരളത്തിൽ ട്രെയിനുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കോച്ചുകളുടെ കുറവ് യാത്രക്കാരെ തെല്ലൊന്നുമല്ല അലട്ടുന്നത്. യാത്രക്കാർ കുഴഞ്ഞു വീഴുന്നതും നിത്യസംഭവമാണ്.